Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. This is my girl. പേര് പറഞ്ഞു കൊടുക്ക്. ഇതിന്റെ മോളാണ് കിൻസ. അപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മൾ എന്തായാലും പുറത്ത് പോകണല്ലോ. അപ്പോൾ ക്യാമറ ഇവിടെ ആണോ ഇവിടെ ഭയങ്കര കൺഫ്യൂഷനാണ്. ഞാൻ വിചാരിച്ചത് എന്താണ്, എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന്. അപ്പം ഒരു ചലഞ്ച് കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. എന്താണ്, ഈ 100 രൂപക്ക് നമ്മൾ പുറത്ത് പോയിട്ട് എന്തൊക്കെ കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ഫുഡ് ഐറ്റംസാണ് നമ്മൾ 100 രൂപ കഴിക്കണം എന്നുള്ളതാണ് ഞാൻ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ ഫുള്ള് കാണാം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അങ്ങനെ നമ്മളൊരു ഉച്ച ഉച്ചമുക്കാലായപ്പം പോയിട്ടുണ്ടായിരുന്നു. ഞാനും സിറാജ്ക്കും മോളും കൂടിയാണ് പോയത്. മോളെ വീട് മുഴിക്കലാണ് കേട്ടോ. പോയി സംസാരിച്ച് അത് കഴിഞ്ഞ് നമ്മൾ SM സ്ട്രീറ്റിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്താണ് ഇളയച്ചന്റെ ഗ്രൂം ട്യൂബിന് അതിലേക്ക് ഒരു ടോപ്പ് നോക്കാൻ വേണ്ടി പോയത് തന്നെ ആക്ച്വലി. അങ്ങനെ അവിടെ കണ്ട് ടോപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് ശേഷം നമ്മളൊരു റൗണ്ടും കൂടി അടിച്ചു. കാരണം എന്താണ്, മഞ്ഞ കല്യാണത്തിലെ മഞ്ഞ ഡ്രസ്സ് ഓൾറെഡി ഉണ്ട്, വേറെ ഉണ്ടോ നോക്കാൻ വേണ്ടി പോയതേനും. സത്യം പറഞ്ഞാൽ ആ ഫസ്റ്റ് ഞാൻ വീഡിയോയിൽ പറഞ്ഞ 100 പിന്നെ ചലഞ്ചിനെ പറ്റി എനിക്ക് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആ പറഞ്ഞ സമയത്തെ ഓർമ്മ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു ചലഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോണ സമയത്ത് നമ്മൾ പുഷ്പ ജംഗ്ഷനിലുള്ള കുലുക്കിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. രണ്ട് തരം എന്താണ് കുലുക്കി പറഞ്ഞ. സത്യം പറഞ്ഞാൽ എനിക്ക് കുലുക്കി വലിയ ഇഷ്ടമൊന്നും. സിറാക്ക് ഒരു പച്ചമാങ്ങ കുലുക്കി, ഞാൻ സാധാ ലൈമും, മോള് സാധാ ലൈമും, ഞാൻ ഒരു മിൻ ലൈമും കേട്ടോ. പിന്നെ അവിടെ ഒട്ടും കംഫർട്ടബിളായി തോന്നിയില്ല. ഒരു മൂത്രമണം പോലത്തെ സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ബാഡ് സ്മെല്ലായിരുന്നു. അത് കഴിഞ്ഞ് പച്ചമാങ്ങ കുലുക്കി സിറാജൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ മോള് സാധാ ലൈമും, എനിക്ക് ഞാൻ അവനോട് ബ്ലൂ ലൈം പറഞ്ഞിട്ട് ആ ചെങ്ങായി എനിക്ക് സാധാ മിൻ ലൈമാ തന്നിട്ടുള്ളത്. ഇതിപ്പോൾ അമ്മ കടിച്ചു കുടിക്കാറില്ല, ഓൻ തരുന്നേനോ. അത് കഴിഞ്ഞ് മോളും കുടിച്ച് അങ്ങനെ നമ്മൾ വീട്ടിൽ പോയി. അത്രേ ഉള്ളൂ. ബൈ, മാസലാമ.